അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളുകളോട് ഇന്ത്യക്കാർക്ക് പ്രിയം കൂടിയത് റോയൽ എൻഫീൽഡ് ഹിമാലയന്റെ വരവോടെയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. പിന്നീട് ഹീറോ എക്സ്പൾസ് പോലെയുള്ള ചില കിഡിലൻ മോഡലുകളും അവതരിപ്പിക്കപ്പെട്ടപ്പോൾ ഓസ്ട്രിയൻ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ കെ ടി എം ആണ് എൻഫീൽഡിനെ വെല്ലാൻ പാകത്തിനുള്ള ഉഷിരൻ മോഡലുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ത്രീ നയൻറ്റി അഡ്വഞ്ചർ അങ്ങനെ രൂപമെടുത്ത ബൈക്കാണ്. അതിവേഗം രാജ്യത്ത് ഹിറ്റാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ജനപ്രിയനായിരുന്ന ത്രീ നയൻറ്റി ഡ്യൂക്കിനെ അടിസ്ഥാനമാക്കി പണി കഴിപ്പിച്ച മോഡൽ അതിവേഗം ഹിറ്റാവുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഹൈവേകളിൽ പോലും പുറത്തെടുക്കാനാവുന്ന മിന്നും പ്രകടനം തന്നെയാണ് ഇതിനെ ഹിമാലയനിൽ നിന്നും വേറിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അടുത്തിടെ ഇതാ പുതുതലമുറ three ninety adventure motor cycle പുറത്തിറക്കി കെ ടി എം ഏവരെ ഞെട്ടിച്ചിരിക്കുകയാണ്. പണ്ടത്തെ രൂപവും ഭാവവും എല്ലാം അഴിച്ചു വെച്ച് കെ ടി എം അതിന്റെ ഫോർ ഫിഫ്റ്റി ഡക്കാർ റാലി ബൈക്കുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് പുത്തൻ മോഡലിനെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. നല്ല വലിപ്പവും അതിനൊത്ത പെർഫോമൻസും എല്ലാമായി അരങ്ങുവാഴാനെത്തിയ വാഹനം എങ്ങനെയുണ്ട് എന്നറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാകും. അത്തരക്കാർക്കാണ് ഇതാ ഏറ്റവും പുതിയ K T M three ninety അഡ്വഞ്ചറിന്റെ വിശേഷങ്ങൾ. ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഫോർ ഫിഫ്റ്റി ഡക്കാർ റാലി ബൈക്കുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് പുത്തൻ ത്രീ നയൻറ്റി അഡ്വഞ്ചർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഉയർന്ന ഫ്രണ്ട് ഫെൻഡർ, അതിനൊത്ത വലിപ്പമുള്ള windscreen, L E D D R എല്ലുകൾ, ചുറ്റപ്പെട്ട dual L E D headlight സജ്ജീകരണം എന്നിവയാണ് കെ ടി എമ്മിന്റെ അഡ്വഞ്ചർ ബൈക്കിനെ കിടിലമാക്കുന്ന പ്രധാന രൂപമാറ്റങ്ങൾ. അതോടൊപ്പം മസ്കുലർ ഫ്യൂവൽ ടാങ്കും കളർ ഇഞ്ചക്റ്റഡ് സൈഡ് പാനലുകളും നക്കിൾ ഗാർഡുകളും high mounted five inch colour T F T സ്ക്രീനും single piece സീറ്റും ഒരു ചെറിയ എൽ ഇ ഡി ടെയിൽലൈറ്റും എന്നിവ കൂടിയാവുമ്പോൾ പുത്തൻ K T M three ninety adventure വേറെ ലെവലാണ് എന്നുള്ളത് വേണം നമുക്ക് പറയാൻ. മുമ്പും ഇത്തരത്തിലൊരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളിനെ ഇന്ത്യ കണ്ടിട്ടില്ല എന്ന് വേണം നമുക്ക് പറയാൻ സാധിക്കും. ഫ്യൂച്ചറുകൾ നോക്കുകയാണെങ്കിൽ ride by wire, cornering A B S, off road A B S, traction controller, cornering traction control, cruise control, മൂന്ന് റൈഡിംഗ് മോഡുകൾ ഉൾപ്പെടെ ഫീച്ചറുകളുടെ വലിയൊരു നിര തന്നെയാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് K T M three ninety adventure വിപണിയിൽ എത്തുന്നത് ഇതൊക്കെ ചേർന്നിട്ടാണ്. അഞ്ചിഞ്ച് colour T F T screen വഴി Bluetooth connectivity, turn by turn navigation, call, music control എന്നീ ഫീച്ചറുകളും ഉപയോഗപ്പെടുത്താൻ സാധിക്കും. എഞ്ചിൻ നോക്കുകയാണെങ്കിൽ ത്രീ നയൻറ്റി ഡ്യൂക്കിൽ നിന്ന് കടമെടുത്ത three ninety nine C C liquid cooled single cylinder എഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് K T M three ninety അഡ്വഞ്ചറിന് തുടുപ്പേകുന്നത്. നാൽപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് ബി എച്ച് പി പവറിൽ പരമാവധി മുപ്പത്തി ഒമ്പത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള എഞ്ചിൻ ബൈ ഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്റും സ്ലിപ്പർ ക്ലച്ചുമുള്ള ആ സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. സ്പ്ലിറ്റ് ട്രെല്ലിസ് ഫ്രെയിം സജ്ജീകരണവുമായി വരുന്ന പുതിയ K T M three ninety അഡ്വഞ്ചറിൽ സസ്പെൻഷനുമായി മുൻവശത്ത് നാൽപ്പത്തിയൊന്ന് എം എം വലിപ്പമുള്ള W P U S D open cartridge fork സെറ്റപ്പും പിന്നിൽ മോണോഷോക്കുമാണ് ഓസ്ട്രിയൻ സ്പോർട്ട് മോട്ടോർ സൈക്കിൾ നിർമ്മാതാക്കൾ ഉപയോഗിച്ചിട്ടുള്ളത്. Front fork two hundred M M ട്രാവലിനൊപ്പം thirty step കംപ്രഷനും rebound ഡാമ്പിങ്ങും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം rear monoshock rebound damping, ten step preload adjustment, two nought five M M wheel travel എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇരുപത്തിയൊന്ന് ഇഞ്ച് ഫ്രണ്ട്, പതിനേഴ് ഇഞ്ച് റിയർ സ്പോക്ഡ് വീലുകളുമായി വരുന്ന ബൈക്കിന് അപ്പോളോയിൽ നിന്നുള്ള ട്യൂബ്ലെസ് ടയറുകളാണ് കമ്പനി സമ്മാനിച്ചിട്ടുള്ളത്. ബ്രേക്കിങ്ങിനായി മുൻവശത്ത് മുന്നൂറ്റി ഇരുപത് എം എം ഡിസ്കും പിന്നിൽ ഇരുന്നൂറ്റി ഇരുപത് എം എം ഡിസ്കും ഡ്യുവൽ ചാനൽ എ ബി എസിന്റെ സഹായത്തോടെ കൊടുത്തിട്ടുമുണ്ട്.